രക്ഷപ്പെട്ടു. വീരപ്പൻ കുറുപ്പിന്റെ സ്റ്റേഷൻ അതിർത്തി നിന്ന് വളരെ ദൂരെ ആയതുകൊണ്ട് ഇനി അയാൾക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല. എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാം.
അങ്ങനെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട. നീ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്.
എന്നാ നീയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം.
ഏയ് ഞാനില്ല. ടിവിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
എന്താടാ
പേഴ്സ് ഞാൻ നിന്റെ തന്നാ?
എന്റെ കയ്യിൽ പേഴ്സാ?
ആ ആ പേഴ്സ് കാണുന്നില്ല.
നീയാ? തമാശ കളിക്കല്ലേ?
അമ്മച്ചിയാണ് തമാശ കളിച്ചല്ല, പേഴ്സ് കാണുന്നില്ല. അതിനൊരു വഴിയുണ്ട്. ഇങ്ങനെ വന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരി. നമ്മുടെ വണ്ടിയില്, ആ നിന്റെ വണ്ടിയിൽ, എന്റെ അമ്മോ, നിന്റെ വണ്ടിയിലെ നിന്റെ അച്ഛന്റെ ഫോട്ടോയിൽ കോർത്തിട്ടിരിക്കുന്ന ആ സ്വർണ്ണ പതക്കില്ലേ, ഞാൻ ഇന്നാളെ കയ്യിൽ വെച്ച് തൂക്കി നോക്കി, ഒരു പവനോളം തൂക്കം ഉറപ്പായിട്ടുണ്ട്.
എന്റെ വണ്ടി അതിന്
കാശ് കിട്ടുമ്പോ തിരിച്ചെടുക്കാം, വിൽക്കണ്ട പണയം വെച്ചാ മതി. 2000 കുറയാതെ കിട്ടും.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളയും ഞാൻ.
രണ്ട് കഷ്ണാക്കി 1000 1000 വെച്ചല്ലേ കിട്ടുള്ളൂ. പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശ് വേറെയും വേണ്ടേ?
നിന്നെ കഷ്ണാക്കുന്ന പറഞ്ഞേ. അച്ഛന് പ്രസിഡന്റ് എന്ന് കിട്ടിയ പതക്ക പട്ടിണി കിടന്ന് ചത്താലും ഞാനിത് വിൽക്കില്ല. അത് മാത്രമല്ല, ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ. അതിന്നൊരു തുരുമ്പിത്തോളാൻ പോലും ഞാൻ സമ്മതിക്കില്ല.
അപ്പൊ പിന്നെ എങ്ങും തൊടാൻ പറ്റൂല.
എന്താടാ പട്ടി പറഞ്ഞേ?
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്. ദുബായിൽ നല്ലൊരു ഷെയ്ക്കിന്റെ അണ്ടറിൽ ജോലി ചെയ്യേണ്ട ഞാനാണ്. എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് ആ എലിയില്ലേ, ആ എലിനെ എന്റെ കൈ കിട്ടിയ അടിച്ച് കൈ ആള് മാറി അടിച്ചു പോയി.
അമ്മാ!
സോറി.
ഇയാളോട് ചോദിച്ചാലോ?
പുഴ ചാടി ആത്മഹത്യ ചെയ്യാൻ വന്നവരാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, നിന്ന് പരുങ്ങണ കണ്ടോണ്ട് ചോദിച്ചതാണ്.
ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല, വാടകയ്ക്കൊരു മുറി നോക്കി വന്നതാ.
വാടകയ്ക്കോ?
ആ
മന്ത്ലി ആണോ ഡെയിലി ആണോ?
അയ്യോ, ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് മതി. വലിയ വാടകയൊന്നും ഇല്ലാത്ത കുറച്ചേരം സംസാരിച്ചിരിക്കാനാ.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ?
ഏയ് ഏയ്, വല്ലപ്പോഴും ഒക്കെ.
ഡെയിലി സംസാരിക്കാറുണ്ടോ? എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടുത്തെ ഹോട്ടലെല്ലാം ഭയങ്കര റേറ്റാ. വഴിയുണ്ട്. Walking in the moonlight and thinking of you. നിലാവുള്ള രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിച്ചിരിക്കാണ്.
ചിന്തിക്കാൻ പറ്റിയ ഒരു ജന്തു പിശാച് മൊറൻ. മറക്കാൻ ശ്രമിക്കുക.
ആ, എന്നെല്ലാം മറക്കാൻ ഞാനൊരു സാധനം തരാം.
എന്തേത്?
ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ന്യായമായി ചേർത്തിട്ട് ഇതാ ഇങ്ങനെ അടിച്ച് വാൾ വെക്കൂലേ, വിസ്കി വിസ്കി.
ഈശ്വര,
നീ എന്തിനാ അങ്ങോട്ട് നോക്കണ?
വണ്ടി അവിടെ ഉണ്ട്. നീ അടിച്ച് വീലാൻ വേണ്ടി വണ്ടിയുടെ വീലെങ്ങാനും ഒരു വിറ്റ.
യോ, നിന്നാണോ എന്നാണോ വണ്ടിയുടെ ബമ്പറ?
ബമ്പറിൽ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിലല്ല അടിച്ച് പുലിഞ്ഞൻ. എവിടെ നടത്?
ചരിത്രം പൗരതരം അറിഞ്ഞിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കണ്ട.
അതിൻ്റെ കൂടെ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നാ? കഴിക്കാനൊന്നുമില്ല, വേണമെങ്കിൽ മണക്കാൻ അമൃതാജ്ഞം തരാം.
എന്നാ രണ്ടെണ്ണം ഒഴുക്കി.
രണ്ടെണ്ണോ? ഇതാള് തണ്ടറാണേ.
അതൊന്നും കുഴപ്പമില്ല. എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ച് ബോധമില്ലാണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ, സ്വസ്ഥ ഉണ്ടാവില്ലോ.
ശംഭോ മഹാദേവ. അമൃതാജ്ഞ.
സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിന്നിങ്ങായിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
ചിലപ്പോ അത് ഫാമിലി ആയിട്ട് വന്നിട്ടായിരിക്കും.
അവിടെ എന്താ കുടുംബയോഗോ?
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്? ഇത്രയേടല്ലേ.
എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണമെന്ന് ഞാൻ അറിയണ്ടേ?
നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി.
അരമണിക്കൂർ? അതെന്താ?
മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവര് പറഞ്ഞതേ.
ആര്?
ഒരു ഫാമിലി, ഒരാണും പെണ്ണും.
ഫാമിലി?
ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാ. അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത്. ഇത്രയും വലിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞ.
ഇറക്കി വിടറാ ചെറ്റകളെ.
അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ?
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂറാ.
ഒരു അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് 100 രൂപ കിട്ടും.
നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനോട് ചെല്ലണോ?
ഈ വണ്ടി കൊണ്ട് നമുക്കാ ഗുണമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ. ഇതുകൊണ്ട് അടി മേടിക്കാനല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
1000 തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്.
ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടയെ ബസ്സെന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല.
എന്താണ് നീ പറഞ്ഞേ?
ശവ വണ്ടിന്ന്.
കൊല്ലൂടെ ഞാനിന്ന്.
ബാലൻസ്
ബാലൻസ് ഞാൻ തരാടാ. കല്ലെടുക്കരുത്, എറിയരുത്, എറിയരുത്.
കല്ലെടുക്കാൻ എങ്ങനെ എറിയൂടാ പന്തി? താമരാക്ഷൻ പിള്ളേരെ മറ്റേ കണ്ണ് അടിച്ചു പോയേ.
കൊല്ലൂടെ ഞാൻ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
എടാ നീ മതിൽ ചാടരുത്.
അന്നേരം എഴുതാടാ
എന്നാ ഞാനും ചാടും.
മിസ്സാകൂടാ, കയ്യിലിരിപ്പതാ. വീട്ടുകാരെ, ഹൗസ് ഓണറെ.
മണി 10ആയി.
കൊല്ലോടെ ഞാൻ. പിന്നെ മിസ്സായി.
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ. ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണും. പോലീസുകാരുടെ അടുത്ത കളി.
കൊല്ലിഞ്ഞ
അയ്യോ അയ്യോ, വീടിന്റെ അടുത്ത് ഹമ്പ.
നിക്കണവിടെ. ആഹാ, സ്കാച്ച്.
ഒരു സ്മോൾ ഇങ്ങോട്ട് തന്നെ.
ആരാത്?
ടച്ചിങ് ആ ക്രീം.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ എന്നെ.
സോറി അച്ഛാ.
ഇന്ന് കൊല്ലൂടാ.
നിന്റെ തല ഇന്ന് ഞാൻ എന്നെ വണ്ടി പഠിക്കലാടാ.
ഇവന്മാരെ ഇത് കസ്റ്റഡിയിലെടുത്തിട്ട കാര്യം.
ഹലോ ഹലോ ഹലോ, ആരടാ മൈക്ക് ടെസ്റ്റ് ചെയ്ത് കളിക്കണേ?
ഹലോ
ഹലോ,
ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ ഞാനാടാ.
അത് കഴിഞ്ഞിട്ട് ഹലോ എന്ന് പറഞ്ഞ് ഞാനടാ.
ഹലോ, ഇവിടെ അടി നടക്കേട്.
അതിലും വലിയ അടിയാണ് ഇവിടെ നടക്കണത്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
പിണ്ണാക്കൻ എന്ത് വിലന്നോ? കിലോ 4 രൂപ.
പിണ്ണാക്കലടാ പരുത്തിക്കോട്ട.
പരുത്തിക്കെട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വാടാ, കാണിച്ചിടാ. കൊല്ലും ഞാൻ. അകത്തേറി കുനിച്ചിർത്തി കൂമ്പിനടി. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സോറി അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
അച്ഛാ അച്ഛാ.
Fire!